ദുരിത മേഖലയിലേക്ക് ആവശ്യ സാധനങ്ങൾ കൈമാറി മാപ്രാണം ജവഹർ ബാല വിഹാർ.
വയനാട്ടിലെ ദുരിതബാധിതർക്ക് വേണ്ടി ജവഹർ ബാല വിഹാർ സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജെ ബി വി ഫുട്ബോൾ അക്കാദമിയും saint Xavier's L P school Mapranam P T A മെമ്പേഴ്സും ചേർന്ന് ശേഖരിച്ച അവശ്യ സാധനങ്ങൾ പെരിങ്ങോട്ടുകര Nehru Study Centre and Cultural Forum വയനാട്ടിലേക്ക് നടത്തുന്ന കളക്ഷൻ സെന്ററിലേക്ക് കൈമാറി. മാപ്രാണം കിക്ക് ഷോക്ക് ടർഫ് കോർട്ടിൽ നടന്ന ചടങ്ങിൽ വെച്ച് സംസ്ഥാന president Sathyan P B Nehru Study Centre and Cultural Forum chairman Anto Thorayan അവശ്യ സാധനങ്ങൾ കൈമാറി. അഞ്ജന പ്രേം നിവാസ്, ലിൻഡോ സി എഫ്, സുനിൽ ഫിഡൽ, ബാബു ഹരിദാസ്, സന്ദീപ് രാമൻ നമ്പൂതിരി, സാജൻ കുറ്റിക്കാട്ടുപറമ്പിൽ എന്നിവർ ചടങ്ങിൽ പ്രസംഗിച്ചു.
എന്തൊരു ദുരിതമോ പ്രളയമോ മറ്റു കാര്യങ്ങളോ ഉണ്ടായാൽ അതിനെ ഒറ്റക്കെട്ടായി, ജാതിയോ മതമോ രാഷ്ട്രീയമോ നോക്കാതെ ഒറ്റക്കെട്ടായി നേരിടുന്ന ഒരു പ്രവണത നമ്മുടെ കേരളത്തിനുണ്ട്. അതിന്റെ ഒരു വിജയം കൂടിയാണ് ഇന്ന് ഇവിടെ. എനിക്ക് ഏറ്റവും അഭിമാനം തോന്നുന്നു. ഏഹ് ഞാനിവിടെ ഇടയ്ക്ക് വരാറുള്ളതാണ്. നമ്മുടെ ഈ നമ്മുടെ ക്യാമ്പുകളായിട്ടും ഇതുമായി ഇതുമായി ബന്ധപ്പെട്ട എല്ലാ മേഖലയിലെയും നമ്മൾ ഇവിടെ നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കും. നിങ്ങൾ സ്വയം ഇപ്പം നമ്മൾ.